IQ Plus Interior and Electronics.
ക്ഷേത്രപ്രവേശനത്തിന് നികുതി ഏർപ്പെടുത്തിയ ഔറംഗസീബിന്റെ പതിപ്പാണ് പിണറായി വിജയനെന്ന് ബി.ജെ.പി. കേന്ദ്ര കമ്മിറ്റി അംഗം ബി. ഗോപാലകൃഷ്ണൻ. പോലീസ് സഹായത്തോടെ ശബരിമലയിൽ വനിതകളെ കയറ്റിയത് കൊള്ള നടത്താനുള്ള മുന്നൊരുക്കമായിരുന്നുവെന്നും പിണറായി വിജയൻ ഇനി മുതൽ ചെമ്പു വിജയൻ എന്നറിയപ്പെടുമെന്നും ഗോപാലകൃഷ്ണൻ പറഞ്ഞു.
ചെമ്പ് വിജയൻ എന്നറിയപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യം മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ അമ്മ, ഇയാള് പഞ്ചാബിൽ വല്ലതും ആയിരുന്നു ഭരിച്ചിരുന്നെങ്കിൽ ഗോൾഡൻ ടെമ്പിള് അയാൾ ചെമ്പൻ ടെമ്പിളാക്കി മാറ്റിയേനെ, മൊത്തം ചെമ്പാക്കിയേനെ. ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഒരു മര്യാദ വേണ്ടോ വിജയ? ഇത് തന്റെ കുടുംബത്തിൽ നിന്നൊന്നും കൊണ്ടുവന്നതല്ലല്ലോ. ഈ നാട്ടിലെ പാവപ്പെട്ട ഹിന്ദുക്കളുടെ സ്വത്താണ് ശബരിമല അടക്കമുള്ള ക്ഷേത്രങ്ങളുടെ സ്വത്ത്.
ക്ഷേത്രങ്ങളിലെ സ്വർണവും സമ്പത്തും കൊള്ളയടിച്ചവരെ തുറങ്കിലടയ്ക്കുന്നതുവരെ ബി.ജെ.പി. സമരരംഗത്തുണ്ടാവും. സർക്കാരിൽ വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് കോടതി നേരിട്ട് അന്വേഷണ കമ്മീഷനെ വച്ചതെന്നും ഗോപാലകൃഷ്ണൻ പറഞ്ഞു. വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. പ്രശാന്ത് ശിവൻ, നന്ദകുമാർ, സന്തോഷ്, സാബു എന്നിവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.